സി പി എം പ്രാദേശിക നേതാക്കൾക്കെതിരെയുള്ള പ്രതികരണമാണ് തന്റെ സ്ഥാനാർത്ഥിത്വമെന്ന് പയ്യന്നൂർ നഗരസഭയിലെ മുപ്പത്തിയാറാം വാർഡിൽ സ്വതന്ത്രനായി പത്രിക നൽകിയ സി വൈശാഖ്. വിജയപ്രതീക്ഷ മാത്രമേ ഉള്ളൂവെന്നും വൈശാഖ് കണ്ണൂർ വിഷനോട് പറഞ്ഞു.
സി പി എം പ്രാദേശിക നേതാക്കൾക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് പയ്യന്നൂർ നഗരസഭ മുപ്പത്താറാം വാർഡിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുൻ ബ്രാഞ്ച് സെക്രട്ടറി സി വൈശാഖ് മുന്നോട്ട് വയ്ക്കുന്നത്. പ്രാദേശിക നേതൃത്വത്തിനെതിരായ പ്രതിഷേധമാണ് തന്റെ സ്ഥാനാർത്ഥിത്വമെന്ന് വൈശാഖ് കണ്ണൂർ വിഷനോട് പറഞ്ഞു. ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റിയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തിയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വൈശാഖ് ചൂണ്ടിക്കാട്ടുന്നു. മുപ്പത്താറാം വാർഡിൽ കോൺഗ്രസ് എസിലെ പി ജയനാണ് എൽ ഡി എഫിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി. ഇതിനെതിരെയാണ് കാരയിൽ ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്ന സി വൈശാഖ് സ്വതന്ത്രനായി മത്സരരംഗത്ത് വന്നത്.
ഇങ്ങനെയൊക്കെ സാ- സാധ്യത എത്തിയെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പ്രാദേശിക നേതാക്കൾക്കെതിരെയുള്ള ഒരു പ്രതികരണം മാത്രമാണ് എൻ്റെ സ്ഥാനാർത്ഥിത്വം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് നാട്ടിൽ ഒരുപാട് വിഷയങ്ങളുണ്ടായിട്ടുണ്ട് കഴിഞ്ഞ ഒരു രണ്ട് വർഷങ്ങൾക്കിടയിൽ. ആ വിഷയങ്ങൾക്കൊന്നും പരിഹാരം ഉണ്ടായിട്ടില്ല, നമ്മളെ ഏഹ്, കേൾക്കാൻ തയ്യാറായിട്ടില്ല എന്നില്ല ഇവിടുത്തെ പ്രാദേശിക നേതാക്കൾ. പ്രാദേശിക നേതാക്കൾ നമ്മളെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഡി വൈ എഫ് I മേഖലാ വൈസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ആളാണ് ഞാൻ. അപ്പോൾ ഡി വൈ എഫ് I മേഖലാ വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന സമയത്താണ് കഴിഞ്ഞ സമ്മേളനത്തിന് തൊട്ട് മുന്നേ നടന്ന യോഗത്തിൽ വെച്ച് ഡി വൈ എഫ് I മേഖലാ വൈസ് പ്രസിഡന്റ് തന്നെ പുറത്താക്കുന്നത്. അപ്പോൾ ഞാൻ എന്നെ പുറത്താക്കാൻ വേണ്ടി പാടില്ല എന്ന് പല തവണ എണീച്ച് നിന്നിട്ട് യോഗത്തിൽ പറഞ്ഞു. പക്ഷെ ഒരു കാരണവശാലും നിന്നെ ഇതിൽ നിർത്താൻ വേണ്ടി പറ്റില്ല എന്ന രീതിയിലാണ് ലോക്കൽ നേതൃത്വം എന്നോട് പ്രതികരിച്ചത്. അപ്പം അങ്ങനെ പ്രതികരിച്ചതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് പിന്നീട് വേറൊന്നും ചെയ്യാൻ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ പാർട്ടിക്ക് പരാതി കൊടുത്തു. ഇത് എന്നെ ഇങ്ങനെ ഡി വൈ എഫ് I മേഖലാ വൈസ് പ്രസിഡന്റാണ് ഒരു കാരണമില്ലാതെ പുറത്താക്കിയെന്ന് ഞാൻ ഡി വൈ എഫ് I block കമ്മിറ്റിക്കായാലും ജില്ലാ കമ്മിറ്റിക്കായാലും സംസ്ഥാന കമ്മിറ്റിക്കായാലും പാർട്ടി ഏരിയ കമ്മിറ്റിക്ക് ജില്ലാ കമ്മിറ്റിക്കൊക്കെ പരാതി കൊടുത്തു. അപ്പോൾ അതിനൊന്നും ഒരു വലിയൊരു പരിഹാരമായിട്ടുള്ളൊരു പരിശോധനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
News bureau, Payyanur.